ഞാൻ വന്നപ്പോഴത്തേന് ഇവിടെ മഴയും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ആണ്ട ബസ് ഇങ്ങോട്ടില്ലാണ്ടോ. ഇവിടെ അബുദാബിക്ക് ബസ്സില്ലായിരുന്നല്ലോ, അപ്പം ബസ്സില്ലായിരുന്നു. ഞാൻ വന്നപ്പം ബസ്സും സ്റ്റാർട്ട് ചെയ്തു.
നീ വന്നപ്പോഴാണ് ഇവിടെ.
കണ്ടു കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. രക്ഷയില്ല. നമ്മളെ കൊല്ലംകാരനൊരു ചേട്ടനെ നമ്മളിവിടെ വെച്ച് പരിചയപ്പെട്ടിട്ടുണ്ട്. ചേട്ടൻ്റെ പേര് പറയട്ടാ, പേര് പറയട്ടാ. ബെന്നി. ബെന്നി ചേട്ടൻ്റെ കൂടെയാണ് നമ്മളിവിടെ വെച്ച് പരിചയപ്പെട്ടത് കേട്ടോ. അങ്ങനെ നാളുകൾക്ക് ശേഷം കുറച്ച് അരിയാഹാരം കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് കണ്ടോ, നമ്മളെ മീനൊക്കെ കിടപ്പുണ്ട്, മോരുണ്ട്, ചിക്കനുണ്ട്. അച്ഛാ തുടങ്ങാന്നാ. അങ്ങനെ ഞങ്ങൾ അബുദാബിക്ക് പോകാനുള്ള പരിപാടിയൊക്കെ ആയിട്ട് ബസ്സിൽ കയറിയത് കേട്ടോ. രക്ഷയില്ല. നമ്മളെ കൊല്ലംകാരനൊരു ചേട്ടനെ നമ്മളിവിടെ വെച്ച് പരിചയപ്പെട്ടിട്ടുണ്ട്. ചേട്ടൻ്റെ പേര് പറയട്ടാ, പേര് പറയട്ടാ. ബെന്നി. ബെന്നി ചേട്ടൻ്റെ കൂടെയാണ് നമ്മളിവിടെ വെച്ച് പരിചയപ്പെട്ടത് കേട്ടോ. ഇവിടെ ബസ് കയറാൻ വേണ്ടി ഇവിടെ നിന്നപ്പോഴത്തേന് ഇവിടെ വെച്ച് പരിചയപ്പെട്ടതാണ്. അപ്പം നമ്മൾ നേരെ അബുദാബിക്ക് പോവാണ്. അബുദാബിയിൽ നമ്മുടെ കുറച്ച് കസിൻസ് ഉണ്ട്, അവരെ കാണാൻ വേണ്ടിയൊക്കെ ആയിട്ട് ഞാൻ പോവാണ്. ഇനിയുള്ള കളികൾ അബുദാബിയിൽ. അപ്പോൾ ബാക്കിയുള്ള ബസ്സിൽ നിന്ന് കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ കാണിക്കാൻ പറ്റുന്ന എല്ലാ വിശേഷങ്ങളും കാര്യങ്ങളും കാണിക്കാം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. അങ്ങനെ നമ്മൾ ദുബൈ ബസ് സ്റ്റോപ്പിൽ നിന്ന് നമ്മൾ ഇവിടെ തിരിക്കുക കേട്ടോ. നേരെ നമ്മൾ അബുദാബിയിലേക്ക് പോവാണ് സുഹൃത്തുക്കളെ. കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ കാണിക്കാൻ പറ്റുന്ന നല്ല നല്ല വിഷ്വലുകളൊക്കെ കാണുവാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. രസമല്ലേ?
ഞാൻ
അങ്ങനെ നമ്മൾ അബുദാബിയിലെ കാലുകുത്തിയിരിക്കുകയാണ്. അതിമനോഹരമായ ലൈറ്റിങ്ങും ഒക്കെ ആയിട്ടുള്ള ബിൽഡിങ്ങുകൾ കേട്ടോ. ഏകദേശം 2-2.5 മണിക്കൂർ യാത്ര തന്നെ കേട്ടോ അബുദാബിയിലോട്ട്.
അത്രയും വരത്തില്ല, ട്രാഫിക് ആയതുകൊണ്ട് അത്രയും വരത്തില്ല. ട്രാഫിക് ആയതുകൊണ്ട് അത്രയും ലേറ്റ് ആകും.
ട്രാഫിക് ആയതുകൊണ്ടാ.
हाँ मुस्तफा भाई, अस्सलाम वालेकुम।
വൈകുന്നേര സമയങ്ങളിൽ നല്ല തിരക്കായിരിക്കും.
बस स्टेशन के नज़दीक।
ഇവിടുത്തെ പിന്നെ തിരക്ക് എപ്പോഴും പറയാൻ പറ്റത്തില്ലല്ലേ എങ്ങനെയാണെന്നൊന്നും അല്ലേ?
ये पोजीशन पे दुबई कैसे हो सकता है?
വൈകിട്ട് 3 മണി തൊട്ട് ഒരു 5 മണി വരെ തിരക്കായിരിക്കും. എന്നുവെച്ചാൽ ഓഫീസ് ടൈമെല്ലാം വിട്ട് വരുന്നുണ്ട്.
ആ ആ
ഇതിനായിട്ട് കുറച്ചുകൂടെ റഷ് കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും.
അങ്ങനെ നമ്മൾ അബുദാബിയിൽ കാലുകുത്താൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അതിമനോഹരമായ യാത്രയായിരുന്നു. ലൈറ്റ് വട്ടങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? പിന്നെ നമ്മുടെ ബെന്നി ചേട്ടൻ്റെ കൂടെ ഉള്ള യാത്രയായിരുന്നു കേട്ടോ. നമ്മുടെ കൊല്ലംകാരനാണ് ചേട്ടനെ. ചേട്ടനെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. അപ്പം വീണ്ടും കാണാം ചേട്ടാ. Okay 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 okay.
തീർച്ചയായിട്ടും.
അങ്ങനെ ബസ്സിൽ നമ്മൾ ഇറങ്ങും കേട്ടോ. ഡ്രൈവർ സാർ എന്ത് ചെയ്യും? ഡ്രൈവർ സാർ പോയോ?
ഹാപ്പി ഉണ്ടോ?
ടാപ്പ് ചെയ്യണോ? വേണ്ട.
നമ്മളവിടെ കയറി ചെയ്തല്ലേ.
ഇവിടെ ടാപ്പ് ചെയ്യുന്ന കേട്ടോ. നമ്മുടെ ലഗേജ് ഇതിൻ്റെ അതിൽ കൊണ്ട് എടുക്കട്ടെ. എൻ്റെ പെട്ടി മാത്രമേ ഉള്ളൂ, അതിവിശാലമായ പെട്ടി. ഓ, അപ്പോൾ ഓക്കെ ഏട്ടാ, കാണാം. ഓക്കെ ഓക്കെ ഓക്കെ, കാണാം. Okay, bye. ഈ ബസ്സല്ലാട്ടോ നമ്മൾ വന്നേ. ആ, അവിടുന്ന് വിളിച്ചാ അല്ലേ?
അത് പറഞ്ഞാൽ മതി, റഷ്യൻ എംബസി എന്ന് പറഞ്ഞാൽ മതി.
Russian embassy.
ആ എംബസി.
ഓക്കെ ഓക്കെ ഏട്ടാ, കാണാമേ.
ഓക്കെ.
Okay okay. അപ്പോൾ നമ്മുടെ ബെന്നിച്ചേട്ടനോട് നമ്മൾ
എനിക്ക് എനിക്ക് ഇനി അപ്പുറത്ത് പോകണം.
തൽക്കാലം യാത്ര പറഞ്ഞ് നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ. കണ്ടു കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കണ്ടു കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അയ്യോ, ഇതെന്ത് വീഡിയോ എടുക്കാനാ?
അങ്ങനെ നാളുകൾക്ക് ശേഷം കുറച്ച് അരിയാഹാരം കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് കണ്ടോ, നമ്മളെ മീനൊക്കെ കിടപ്പുണ്ട്, മോരുണ്ട്, ചിക്കനുണ്ട്. അച്ഛാ തുടങ്ങാന്നാ എന്തുവാ? അപ്പോൾ അതെ, ചോറ് കഴിക്കാനുള്ള പരിപാടിയാ കേട്ടോ. നമ്മളവിടുത്തെ ഈ ആറ്റുമീൻ പോലെ ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റാ വറുത്തത്.
അല്ലേ?
ദുബായ് വന്നു കഴിഞ്ഞിട്ട് വിരുന്നോട് വിരുന്നായിരുന്നു. അവിടുത്തെ കഴിഞ്ഞിട്ട് നേരെ ഇപ്പം അബുദാബിക്ക് വന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ചിറ്റാറെ ഞങ്ങളൊരു കസിൻ എന്ന് പറഞ്ഞ കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ യാത്രയോട് യാത്രയാണ്. ഇനി അടുത്ത വീട്ടിലോട്ട് വിരുന്ന് പോകാൻ. ദുബൈയിലാണോ വിലക്കുറവ്?
ദുബൈയിലാ വിലക്കുറവ്.
പക്ഷെ ഞാൻ പല കടകളിലും കയറിയിട്ട് നമ്മൾ ചിലപ്പോൾ അവിടുത്തെ പൈസയായിട്ട് കമ്പയർ ചെയ്യുന്നതുകൊണ്ടായിരിക്കും അല്ലേ?
ഇവിടെ നല്ല എക്സ്പെൻസീവാ.
നമ്മളവിടുത്തെ ആയിട്ട് കമ്പയർ ചെയ്താൽ ഇവിടെ ഒരു സാധനം മേടിക്കാൻ പറ്റത്തില്ല.
7 എമിറേറ്റ്സിലും ഇവിടാണ് ചെലവ്, ഇവിടാണ് സാലറി.
ആണല്ലേ? ആ, സാലറി കൂടുതലും ഇവിടെയാണ് കിട്ടുന്നത്.
അവിടെ 3000 ഇവിടെയാ, ഇവിടെ അതിനനുസരിച്ചിട്ട് ചെലവുവാ.
ഓ ആ, ചെലവുമാണ്. ഓ, ഇപ്പോൾ അളിയനൊക്കെ യാത്ര തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഓക്കെ, കാണാം. അപ്പോൾ നമ്മുടെ ലതമാമയുടെ വീട്ടിലോട്ട് വന്നാ കേട്ടോ. ഇവിടെ നോക്കട്ടെ ഏതിലേ കയറിപ്പോ. ഞാൻ എത്തിപ്പോയി. നമ്മുടെ കസിന്,
ഇല്ലില്ല, പോകുന്നു. വണ്ടി അവിടെ പാർക്കിംഗ് ഇല്ല. ഇല്ലില്ല, വണ്ടി ഇവിടെ.
നമ്മുടെ വല്യമ്മച്ചിയുടെ അനിയത്തിയുടെ ആ അനിയത്തി.
വല്യമ്മച്ചി അവർ രണ്ടുപേരാ.
ആ ആ ആ അതെ.
അനിയത്തിക്ക് ഒരു മോള്, ആ മോളെ കൂടെ ഞാൻ.
ഇവിടെ താമസിക്കുന്നത് അറിയാമോ?
അൽമരിയ മാളില്ലേ, അതിന്റെ ബാക്ക് സൈഡ് റഷ്യൻ എംബസിയോട് ചേർന്ന്. അനി എവിടെ വർക്ക് ചെയ്യുന്നത്?
റഷ്യൻ എംബസിയോട് ഞങ്ങൾ ആദ്യം താമസിച്ചുകൊണ്ടിരുന്നത്.
SSMC അയ്യോ.
എന്നാ ഉണ്ട്? 6:30 ആയപ്പോഴത്തേന് ഞാൻ ഇറങ്ങി. ആ, ഇപ്പം ഈ 10:30 10 മണിയായപ്പോൾ ഇവിടെ വന്നേ. അവിടെ ലൈജു കൊണ്ടുവിട്ടു ബസ് സ്റ്റോപ്പിൽ. ലൈജു അമ്മയുടെ അനിയത്തിയുടെ മോനല്ലേ, നമ്മുടെ സാലിയാൻ്റിയുടെ മോൻ, അവനിവിടെ ഉണ്ട്. അവൻ ദുബൈയിലുണ്ട്. അവൻ എന്നെ അവിടെ ദുബൈയിൽ കൊണ്ടുവിട്ടു.
ബസ്സുണ്ടായിരുന്നു ഇങ്ങോട്ട്.
ആ ആ ബസ്സുണ്ട്. ഞാൻ വന്നപ്പോഴത്തേന് ഇവിടെ മഴയും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
നീ വന്നതിന് ശേഷമല്ലേ
കണ്ടോ ബസ് ഇങ്ങോട്ടില്ല കേട്ടോ. ഇവിടെ അബുദാബിക്ക് ബസ്സില്ലായിരുന്നല്ലോ, അപ്പം ബസ്സില്ലായിരുന്നു. ഞാൻ വന്നപ്പം ബസ്സും സ്റ്റാർട്ട് ചെയ്തു.
എടാ, നീ വന്നപ്പോഴാണ് ഇവിടെ ഇത്രയും പ്രശ്നം ഉണ്ടായെന്നുള്ളത് ഞങ്ങൾ പറയുന്നില്ലേ?
പ്രശ്നം ഉണ്ടായതല്ലേ? എല്ലാവരും പറയാ ഞാൻ വന്നപ്പോഴത്തേനും ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം മാറിയെന്നാ പറയാ.
അതൊക്കെ നല്ലൊരു എത്രയൊക്കെ ആയല്ലോ.
അപ്പം ഞങ്ങൾ സംസാരിക്കട്ടെ കേട്ടോ. ഇനി നാളെ കാണാം പുതിയ വീഡിയോ ആയിട്ട്.